Lift Up Educare's Educational Upliftment Program Annual Day Celebration. Welcome you all. It's time to welcome our esteemed member, Snehatheeram General Secretary, Mister Zakir Hussain. We are so grateful for the participation and look forward his insight. Please welcome Mister Zakir Hussain, sir, to come on stage to deliver the introductory speech.
Lift up എന്ന എഡ്യൂക്കേഷൻ Educare ആനുവൽ ഡേയുടെ സെലിബ്രേഷൻ്റെ ഭാഗമായി കൂടിയിരിക്കുന്ന ഈ സമ്മേളന അധ്യക്ഷൻ പെരുമാതുറ സ്നേഹതീരത്തിന്റെ സമാരാധ്യനായ പ്രസിഡന്റ് ശ്രീ ഇ എം നജീബ് അവർകളെ, ഞങ്ങളുടെ സ്നേഹപൂർവ്വമുള്ള ക്ഷണം സ്വീകരിച്ച് Educare ആനുവൽ ഡേ സെലിബ്രേഷൻസ് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്ന ബഹുമാന്യനായ ഫിഷറീസ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് secretary Shri B Abdul Nasar I A S അവർകളെ, സ്നേഹതീരത്തിന്റെ vice president Shri Sunil Hasan, treasurer S Abdul Latheef, പെൺമയുടെ president Shrimati Jabeena teacher, ഈ പെരുമാതുറയിൽ സ്നേഹതീരത്തിന്റെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു ടാസ്ക് ഫോഴ്സ് ഉണ്ട്, സ്നേഹതീരം ടാസ്ക് ഫോഴ്സ്. അതിൻ്റെ വർക്കിംഗ് ചെയർമാനായ ശ്രീ മാടമ്പള നൗഷാദ്, നമ്മുടെ ഈ മേഖലയിലെ വിദ്യാഭ്യാസ രംഗത്ത് അഭിമാനപൂർവമായ സംഭാവനകൾ നൽകി ഈ വർഷം റിട്ടയർ ചെയ്യുന്ന Madampila S I U P school headmistress Mini teacher, Perumathura L P school headmistress Lathakumari teacher, പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കൊച്ചു വിദ്യാർത്ഥി സഹോദരങ്ങളെ, പെരുമാതുറ സ്നേഹതീരത്തിന്റെ പതിനഞ്ചാം വാർഷികമാണ്. രണ്ടായിരത്തി പത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സംഘടന ഇന്നിപ്പോൾ പതിനഞ്ച് വർഷം പതിനഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ പതിനഞ്ചാം വർഷം ത്തിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി കുറേ പരിപാടികൾ ഞങ്ങളുടെ മനസ്സിലുണ്ട്. ആ പതിനഞ്ചാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായാണ് ഈ Educare എന്നുള്ള വിദ്യാഭ്യാസ പരിപാടി ആരംഭിച്ചതിന് ശേഷം ആദ്യമായി ഒരു ആനുവൽ ഡേ സംഘടിപ്പിച്ചിരിക്കുന്നത്. Educare എന്ന് പറയുന്ന വിദ്യാഭ്യാസ പരിപാടിയെക്കുറിച്ച് പെരുമാതുറയിലെ മുഴുവൻ ജനങ്ങളും അറിഞ്ഞിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. നമുക്കറിയാം, ഔപചാരിക വിദ്യാഭ്യാസം സ്കൂളുകളിൽ നമ്മൾ രാവിലെ കുട്ടികളെ അയക്കുന്നു, സിലബസ് അനുസരിച്ച് അധ്യാപകർ പഠിപ്പിക്കുന്നു, കുറേ കുട്ടികൾ അത് ഗ്രഹിക്കുന്നു, കുറേ കുട്ടികൾക്കത് പൂർണ്ണമായി ഗ്രഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പൂർണ്ണമായി ഗ്രഹിക്കാൻ കഴിയാത്ത കുട്ടികളെ Educare സ്നേഹതീരം കണ്ടെത്തി അവർക്ക് വൈകുന്നേരത്ത് രാവിലെ പത്ത് മുതൽ നാല് വരെ സ്കൂളുകളിൽ ഔപചാരിക വിദ്യാഭ്യാസം, അത് കഴിഞ്ഞ് ആറ് മണി മുതൽ എട്ട് മണി വരെ എഡ്യൂക്കെയറിൻ്റെ നേതൃത്വത്തിൽ ട്യൂഷൻ. ട്യൂഷൻ മാത്രമല്ല, അതിനോടൊപ്പം ആ കുട്ടികളുടെ സർഗവാസനകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമാന്തര വിദ്യാഭ്യാസം. അങ്ങനെ മൂന്ന് തരം ട്രെയിനിങ്ങാണ് ഈ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന കുട്ടികൾക്ക് കിട്ടുന്നത്. അതിൽ രണ്ടെണ്ണവും കൊടുക്കുന്നത് എഡ്യൂക്കെയറാണ്. അതിൽ പത്ത് അധ്യാപകർ അവർ വളരെ ആത്മാർത്ഥമായി സേവനം നടത്തുന്നു. അവർ ഈ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളുടെ കുടുംബ അന്തരീക്ഷം വരെ മനസ്സിലാക്കാൻ വീടുകൾ സന്ദർശിക്കുന്നു. അവരുടെ കലാപരമായ വാസനകൾ പരിപോഷിപ്പിക്കാൻ വേണ്ടി ഇവിടെ സംഗീതവും നൃത്തവും മറ്റ് എക്സിബിഷനുകളിൽ കൊണ്ടുപോവുക. സാജിദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വയനാടും ഇടുക്കിയുമൊക്കെ സന്ദർശിച്ചുകൊണ്ട് സമാന്തര വിദ്യാഭ്യാസവും അവർക്ക് കൊടുക്കുക. അങ്ങനെ ഈ ഈ തല ഈ കുട്ടികൾക്ക് വലിയൊരു ചേഞ്ച് എഡ്യൂക്കെയറിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് സ്നേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ കാര്യം. ഇതിന് ഏതാണ്ട് ഒരു മാസം ഒന്നര ലക്ഷം രൂപയോളം ആവറേജ് വേണം. ഒരു സാമ്പത്തിക വർഷം പതിനഞ്ച് ലക്ഷം രൂപ ഇതിനു വേണ്ടി ചിലവാക്കുക. ഈ പതിനഞ്ച് ലക്ഷം രൂപയും നൽകുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഡോക്ടർ എം ഐ സഹദുള്ള സാഹിബാണ്. ഒരു കയ്യടി കൊടുക്കണം. ഈ പതിനഞ്ച് ലക്ഷം രൂപയും കിംസിൻ്റെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് അദ്ദേഹം തരികയാണ്. ആദ്യം ഇത് എഡ്യൂസ്പോട്ട് എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് തുടങ്ങാൻ ഞങ്ങളുടെ മനസ്സിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ റിപ്പോർട്ട് അവതരിപ്പിച്ച സാജിദ് അദ്ദേഹം പതിനെട്ടിൽ ആരംഭിച്ച ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, സ്നേഹതീരം ഏറ്റെടുക്കണമെന്ന് ഞങ്ങളോട് അഭ്യർത്ഥിച്ചപ്പോൾ ഞങ്ങൾ ആ അഭ്യർത്ഥന നേരെ പോയി കണ്ടത് നമ്മുടെ ചെയർമാൻ ഡോക്ടർ സഹദുള്ള സാഹിബാണ്. ഞങ്ങൾ കൊടുത്ത പ്രപ്പോസൽ വായിച്ചിട്ട് അദ്ദേഹം ഒരു നിമിഷം പോലും എടുത്തില്ല. ഓക്കെ, ഇത് അഞ്ച് വർഷത്തേക്കുള്ള മുപ്പത് ലക്ഷം രൂപ ഞാൻ തരാം എന്ന് പറയുകയും അങ്ങനെ ഈ പെരുമാതുറയെ റീബിൽഡ് പെരുമാതുറ എന്നുള്ള അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ Educare പദ്ധതി ഇവിടെ മനോഹരമായി നല്ല നല്ല രീതിയിൽ നടന്നു വരുന്നതും ഈ കുട്ടികളിൽ അവരുടെ വിദ്യാഭ്യാസപരവും പരവും അവരുടെ ബിഹേവിയർ ചേഞ്ച് ഉണ്ടാക്കിക്കൊണ്ട് അച്ചടക്കമുള്ള നാളെ നമ്മുടെ സമൂഹത്തിന് ഗുണം പെടുന്ന ഉത്തമരായ പൗരന്മാരായി വളർത്തിയെടുക്കാനുള്ള വിത്ത് പാകാൻ Educare എന്നുള്ള പ്രസ്ഥാനത്തിലൂടെ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനപൂർവ്വം ഞാൻ പറയുക. ഇതിനപ്പുറമായിട്ട് സ്നേഹതീരത്തിൻ്റെ പതിനഞ്ച് വർഷത്തെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ വളരെ നല്ല രീതിയിൽ പതിനഞ്ച് വർഷമായി നടക്കുന്നു. വീടില്ലാത്തവർക്ക് വീട്, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി, വലിയ എണ്ണമൊന്നുമില്ല. തൊഴിൽ ചെയ്യാൻ ഓട്ടോറിക്ഷ, മുപ്പത്തഞ്ചോളം പാവപ്പെട്ടവർക്ക് പ്രതിമാസം ആയിരം രൂപയുടെ പെൻഷൻ, ചികിത്സയ്ക്ക്, ഭക്ഷണത്തിന്, ചികിത്സ, ഭക്ഷണം, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾക്ക് ആവശ്യമായി അപേക്ഷിക്കുന്നവർക്കെല്ലാം നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം. ഈ പറയുമ്പോൾ ഇതാ ഇവിടെ പഞ്ചായത്ത് മെമ്പർമാർ രണ്ടുപേരും സാക്ഷികളാണ്. എൻ്റെ ഫ്രണ്ടിൽ ഷാജഹാനും അൻസിൽ അൻസാരിയും ഇരിപ്പുണ്ട്. അവരെ പോലെയുള്ള പഞ്ചായത്ത് മെമ്പർമാരും ഈ പ്രദേശത്തെ പതിനൊന്ന് പള്ളി കമ്മിറ്റിയുടെ ആളുകളും തരുന്ന അപേക്ഷയാണ് ഞങ്ങൾ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ പതിനഞ്ച് വർഷമായി ഏതാണ്ട് രണ്ട് കോടി രൂപ സ്നേഹതീരം അംഗങ്ങൾ നൽകിയ ചാരിറ്റി ഫണ്ടിലേക്ക് അംഗങ്ങൾ നൽകിയ സംഭാവനയും കിംസ് ഹെൽത്തിൻ്റെ സി എസ് ആർ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ പതിനഞ്ച് രണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ പതിനഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നാട്ടിൽ നിന്നും ഈ കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ ഒരു ടാസ്ക് ഫോഴ്സ് നമ്മുടെ ചിറയൻകീഴ് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അബ്ദുൽ വാഹിദ് ചെയർമാനും ശ്രീ സുനിൽ സലാം കൺവീനറുമായിട്ടുള്ളൊരു ടാസ്ക് ഫോഴ്സാണ് ഇവിടെ പ്രവർത്തിച്ചു വന്നത്. അപ്പോഴത്തേക്ക് ശ്രീ അബ്ദുൽ വാഹിദ് പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ, പൂർണ്ണമായും ശ്രദ്ധിക്കാൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി ഒരു വർക്കിംഗ് ചെയർമാൻ ശ്രീ മാടമ്പള നൗഷാദിനെ കൂടി നമ്മൾ തിരഞ്ഞെടുത്തു. ഏതു കാര്യം ശ്രീ മാടമ്പള നൗഷാദിനെ ഏൽപ്പിച്ചാലും വളരെ ഉത്തരവാദിത്വത്തോടു കൂടി അത് ചെയ്യുകയും എല്ലാ നമ്മൾ പ്രതീക്ഷയ്ക്കപ്പുറം ആ കാര്യങ്ങൾ വിജയിപ്പിക്കാൻ മാടമ്പള നൗഷാദിന് കഴിവുണ്ട്. അതുകൊണ്ട് വർക്കിംഗ് ചെയർമാനല്ല, അദ്ദേഹം ഹാർഡ് വർക്കിംഗ് ചെയർമാനാണെന്ന് നിങ്ങളെ സാക്ഷി നിർത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓ അതെ, ഹാർഡ് വർക്കിംഗ് ചെയർമാനാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഈ പ്രദേശത്തെ വികസനത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഈ ടാസ്ക് ഫോഴ്സിനോടൊപ്പം ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും സഹകരണം ഉണ്ടായാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ഡോക്ടർ സഹദുള്ളയും കിംസ് ഹെൽത്ത് തയ്യാറാണ്. അത് നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നടത്തുന്ന കാര്യങ്ങളെല്ലാം വളരെ സിൻസിയറായി ചെയ്യുകയും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് അത് പ്രയോജനകരമാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യം വരികയും ചെയ്യേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി ഈ പദ്ധതികളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
പേര് E M Najeeb. I am the president of the Perumathura സ്നേഹതീരം. ഞാൻ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങാം, കുഴപ്പമില്ല. കാര്യം കുട്ടികളാണ് ഈ പ്രോഗ്രാം നിയന്ത്രിക്കുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ എക്സ്പീരിയൻസ് കുറവുണ്ട്, ആൾക്കാരെ അറിയില്ല, അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. നമ്മുടെ വിശിഷ്ട അതിഥി, ഈ യോഗത്തിൻ്റെ വിശിഷ്ട അതിഥി നമ്മുടെ ബഹുമാനിയായ ബഹുമാന്യനായ ശ്രീ B Abdul Nasar I A S C S C, Secretary of Fisheries and Minority Welfare Department. വളരെ ഊർജ്ജസ്വലനായ I A S ഓഫീസറാണ് ആ, ശ്രീ അബ്ദുൽ നാസർ I A S. സ്നേഹതീരത്തിൻ്റെ ബഹുമാന്യനായ ആ, വളരെ ഊർജ്ജസ്വലനായ general secretary Shri Zakir Hussain, vice president Sunil Hasan, treasurer mister Latheef Abdul Latheef, ആ, നമ്മുടെ ഈ റിപ്പോർട്ട് ഇവിടെ അവതരിപ്പിച്ച അഹമ്മദ് സാജിദ്, ആ, പെൺമയുടെ ബഹുമാനിയായ പ്രസിഡന്റ് ജബീൻ, എസ് ഐ ഒയുടെ പ്രസിഡന്റ് സായിസ് റൈസ് റൈസ് സ്കൂളിൻ്റെ അധ്യാപകരായ പ്രിൻസിപ്പലുമായ മിനി ലതാ മേനോൻ അല്ലേ, ലതാ മേനോൻ, ആ പ്രിയപ്പെട്ട നൗഷാദ്, സ്നേഹതീരത്തിൻ്റെ ബഹുമാന്യരായ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, എൻ്റെ മുന്നിൽ തന്നെ എല്ലാവരും ഉണ്ട്, അവിടെയുണ്ട്, പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. അതുകൂടാതെ ഇവിടുത്തെ ഈ പ്രോഗ്രാമിൽ എത്തിച്ചേർന്ന ഈ സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി അധ്യാപക സുഹൃത്തുക്കളെ, ഈ ചടങ്ങിന് നേരത്തെ welcome speech നടത്തിയ സ്റ്റുഡൻറ്റ് ഹിസാന തുടങ്ങി എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അസ്സലാമു അലൈക്കും. ഈ പ്രോഗ്രാമിൻ്റെ പ്രോഗ്രാം ഷീറ്റ് നോക്കിയാൽ ഇൻട്രൊഡക്ടറി സ്പീച്ച് അവസാനം വെച്ചിരുന്നത് അത് സക്കീർ ഹുസൈനാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പുള്ളിയെ പ്രൊമോട്ട് ചെയ്ത് ഇൻട്രൊഡക്ടറി സ്പീച്ച് നടത്താൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി എല്ലാ കാര്യവും പറയും. അപ്പോൾ നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും ജോലി കുറഞ്ഞിരിക്കും. അപ്പോൾ റിപ്പോർട്ടും ഈ ഇൻട്രൊഡക്ടറി സ്പീച്ചും കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കറിയേണ്ട എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി എൻ്റെ ജോലി എളുപ്പമായിരിക്കും. പിന്നെ നമ്മുടെ വിശിഷ്ടാതിഥിയുടെ പ്രസംഗം കൂടെ കഴിയുമ്പോൾ കാര്യങ്ങൾ എളുപ്പമാകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എന്തായാലും പെരുമാതുറ സ്നേഹതീരത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നടക്കുന്ന പ്രവർത്തനങ്ങൾ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. ഞാനത് പ്രത്യേകമായിട്ട് വിശദീകരിച്ച് നിങ്ങൾ ബോറടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ഈ റീബിൽഡ് കേരള എന്ന് പറയുന്നത് പോലെ റീബിൽഡ് പെരുമാതുറ എന്നുള്ള ഒരു സന്ദേശം നൽകിക്കൊണ്ടാണ് നമ്മുടെ പെരുമാതുറയെ ചില മേഖലകൾ നന്നാക്കാൻ വേണ്ടി ഏറ്റെടുത്തത്. അതിൽ പ്രധാനം വിദ്യാഭ്യാസ മേഖല, രണ്ട് ഹെൽത്ത് കെയർ മേഖല, മൂന്ന് എന്താണ് ചാരിറ്റി പ്രവർത്തനങ്ങൾ. ഇങ്ങനെ ഈ മൂന്ന് മേഖലകളായി തിരിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെ വിശദമായി പ്ലാൻ ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഹെൽത്ത് കെയറിൻ്റെ പ്രോഗ്രാംസ് എല്ലാം നിങ്ങൾക്കറിയാം. ഇഷ്ടംപോലെ നമ്മൾ സെമിനാർസും എഡ്യൂക്കേഷണൽ അവെയർ അവയർനെസ് പ്രോഗ്രാമും അതുമായിട്ടുള്ള ക്യാമ്പുകളും ഒക്കെ പല പ്രാവശ്യങ്ങളായി നടത്തി നമ്മുടെ അംഗങ്ങളെല്ലാം തന്നെ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. പിന്നെ അതുമായിട്ടുള്ള പ്രയോജനങ്ങളെല്ലാം നടക്കും. വിദ്യാഭ്യാസ മേഖല നന്നാക്കണമെന്ന് പറയുന്നതിൽ പ്രധാന കാരണം അത് ഡോക്ടർ സഹദുള്ളയുടെ വിഷനാണ്. അദ്ദേഹം വളരെ കൃത്യമായി ഒരു പ്ലാൻ തയ്യാറാക്കി അത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് സ്നേഹിതത്തെ ഏൽപ്പിച്ചത്. അതിനുള്ള ഫണ്ടിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ സി എസ് ആർ വഴി നമുക്ക് തരാമെന്ന് ഏൽക്കുകയും തരികയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ പ്രോഗ്രാം ലീഡ് ചെയ്യാൻ വേണ്ടി പ്രധാനമായിട്ടും ജബിനെ ഏൽപ്പിച്ചു അതിൻ്റെ ഉത്തരവാദിത്വം. അതോടൊപ്പം തന്നെ സാജിദിനെ ഏൽപ്പിച്ചു. സാജിദ് വളരെ അഭിനന്ദനാർഹമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അത് എത്ര പറഞ്ഞാലും മതിയാകില്ല. അത്രയധികം അർപ്പണബോധത്തോടുകൂടി കമ്മിറ്റഡായി ഡെഡിക്കേറ്റഡായി ആണ് നടത്തിയത്. ഞാൻ ജബിനോട് ചോദിക്കുന്നത്, ഏകദേശം അഞ്ഞൂറോളം സ്റ്റുഡൻസിനെയാണ് നമ്മൾ സ്കിൽ ഡെവലപ്മെൻറ്റും വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നതമായ എന്താണ് വിജയം കൈവരിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കുകയും ഇപ്പം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇതെല്ലാം ഒരു സവിശേഷമായ പെരുമാതുറയുടെ പിൽക്കാലത്ത്, ആദ്യകാലത്തല്ല, പിന്നെ ഇടയ്ക്ക് വന്ന ചില പ്രശ്നങ്ങളിൽ നിന്ന് മാറി ഒരു ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കൂടുതൽ കഴിയണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. സ്നേഹതീരത്തിൻ്റെ ഒരു ആശയമാണ്. അതല്ല നമ്മളൊരു സാധാരണ രീതിയിലുള്ള ഒരു സോഷ്യൽ ക്ലബ്ബല്ല പെരുമാതുറ സ്നേഹതീരം എന്നുള്ളത് ഇതിനകത്ത് നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. പുറത്തുള്ളവർക്കും ഇപ്പോൾ അറിയുന്ന രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിന് നാട്ടുകാരുടെ എല്ലാവരുടെയും, അതായത് പഞ്ചായത്തിൻ്റെയും പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെയും ഈ സ്കൂളിൻ്റെ അധ്യാപകരുടെയും ഇവിടുത്തെ നാട്ടുകാരുടെയും നമ്മുടെ സ്നേഹതീരം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെയും എല്ലാവരുടെയും വളരെ നിസ്വാർത്ഥമായ സഹകരണമാണ് ഈ സ്നേഹതീരത്തിന് ഉള്ളത്. അത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രചോദനം എന്ന് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ മീറ്റിങ്ങിന് ഡോക്ടർ സാദുള്ള ഇവിടെ വരണമെന്നുള്ള നിർബന്ധമാണ്. പുള്ളിയുടെ ഡേറ്റ് അനുസരിച്ചാണ് ഈ മീറ്റിംഗ് ഫിക്സ് ചെയ്ത്. അവിചാരിതമായി കിംസിൻ്റെ മെയിൻ ഇൻവെസ്റ്റേഴ്സ് ആയിട്ടുള്ള ബ്ലാക്ക് സ്റ്റോണിൻ്റെ ഡയറക്ടേഴ്സുമായിട്ടൊരു മീറ്റിങ്ങും അതുമായിട്ട് ബന്ധപ്പെട്ട ചില മീറ്റിംഗ്സും എല്ലാം ആയിപ്പോയത് പുള്ളി സ്റ്റക്കായതാണ്. അതുകൊണ്ടാണ് പുള്ളിക്ക് വരാൻ പറ്റാത്തത്. പ്രത്യേകമായി നിങ്ങളെ അറിയിക്കണം എന്ന് അദ്ദേഹം വളരെ ക്ഷമാപണത്തോടുകൂടി അറിയിക്കണമെന്ന് എന്നോട് പറഞ്ഞിരിക്കുകയാണ്. അത് ഞാൻ അറിയിക്കുന്നു. സ്നേഹതീരത്തിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ, പിന്നോട്ട് പിന്നുള്ള പ്രവർത്തനങ്ങളുടെ പ്രധാനപ്പെട്ട ക്രെഡിറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾക്കാണ്. അവരെല്ലാവരും തന്നെ വളരെ ഇഷ്ടംപോലെ മീറ്റിങ്ങുകൾ, ഈ പിന്നെ ഈ സക്കീർ ഹുസൈൻ ഒരു ഒരു പത്ത് ഇരുപത് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഓരോ കാര്യങ്ങൾക്കും പുള്ളി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് കുറയ്ക്കാൻ പറയും, പുള്ളി കുറയ്ക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി സിസ്റ്റമാറ്റിക്കായാണ് ആയിട്ടാണ് പുള്ളി അത് പ്രവർത്തനം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫലം തീർച്ചയായിട്ടും നമുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രസിഡൻ്റായി ഞാൻ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അതിന് ഫുൾ ക്രെഡിറ്റ് ജനറൽ സെക്രട്ടറിക്കും ട്രഷറർക്കും വൈസ് പ്രസിഡന്റ് സുനിൽ ഹസനും ബാക്കിയുള്ള എല്ലാവർക്കുമായി ഞാൻ വീതിച്ച് നൽകുകയാണ്. നിങ്ങളെ നിങ്ങളെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും സഹായ സഹകരണങ്ങൾക്കും ഗൈഡൻസിനും അതുപോലെ തന്നെ
എഡ്യൂക്കെയറിന്റെ ചാർജ് ഡെവലപ്മെൻറ്റ് കമ്മിറ്റി കൺവീനറായി മാറി.
ആ അതുപോലെ എഡ്യൂക്കേറ്റിൻ്റെ ചാർജ് ഉള്ളത് നമ്മുടെ അൻവറാണ്. അൻവറിനും ഇന്നിപ്പോൾ ഇവിടെ എത്താൻ കഴിയാത്ത വൈസ് പ്രസിഡന്റ് നസറുള്ള സാഹിബിനും അവരെല്ലാം തന്നെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവർക്ക് എല്ലാവർക്കും ഉള്ള അതിൻ്റെ പ്രത്യേകമായ നന്ദിയും സ്നേഹവും അഭിനന്ദനവും അറിയിച്ചുകൊണ്ട്, പ്രത്യേകമായി ഈ ഗവൺമെൻറ്റിൽ അറിയാമല്ലോ, സാധാരണഗതിയിൽ പ്രയാസമാണ് വൈകുന്നേരം ഇറങ്ങി. ഞാൻ ആലോചിക്കുകയായിരുന്നു, എസ്പെഷ്യലി ഇന്ന് വെനസ്ഡേ ആണ്, ക്യാബിനറ്റുള്ള ദിവസമാണ്. എനിക്ക് പ- സംശയമുണ്ടായിരുന്നു നാസർ വരുമോ ഇല്ലെന്നുള്ളത്. പക്ഷെ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ കുറച്ച് സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാനായിട്ട് ഇവിടെ എത്തിയ ആ, പ്ര- ശ്രീ അബ്ദുൽ നാസർ അവരെ പ്രത്യേകമായി ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം അറിയിച്ചുകൊണ്ട്, അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എഡ്യൂക്കെയറിന് ഫസ്റ്റ് ആനുവൽ ഡേ പ്രോഗ്രാമാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റുഡൻസ് ആണ് പറഞ്ഞത് ഞങ്ങൾ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തോളാന്ന്. അപ്പോൾ അതിൻ്റെതായ ചില തെറ്റുകളൊക്കെ ഉണ്ട്, നിങ്ങൾ എല്ലാവരും ക്ഷമിക്കണം. ആ, പിന്നെ ആ, രശ്മി ആയിഷ മാമും സഹദുള്ള സാറും അൻവർ സാറും ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. നമ്മൾ ഇതിനാണ് ഓൾറെഡി പ്രിപ്പയർ ആയിരുന്നത്. അപ്പോൾ ഇത് ഫുൾ കൂടെ ലാഗ് വന്നപ്പോൾ ഞങ്ങൾ കൺഫ്യൂഷനായി. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. സപ്പോർട്ട് ചെയ്യൂലേ? കയ്യടി.